എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, നമ്മുടെ രാജ്യത്ത് 2024 ജൂലൈ 1 മുതൽ നമ്മുടെ ക്രിമിനൽ നിയമങ്ങൾക്ക് വലിയ മാറ്റം വന്നിട്ടുണ്ട്. 2023 ഡിസംബറിൽ ഈ ആക്ട് പാർലമെന്റ് പാസ്സാക്കിയെങ്കിലും ഇത് നിലവിൽ വന്നത്, നടപ്പിൽ വന്നത്, കോടതികളിലൂടെ ഇത് പ്രാവർത്തികമായി മാറിയത് ഈ കഴിഞ്ഞ ജൂലൈ 1 മുതലാണ്. അപ്പോൾ നമ്മുടെ ദീർഘകാലമായി ഏകദേശം 100-150 വർഷം പഴക്കമുള്ള ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്നത് ഭാരതീയ ന്യായ സംഹിതയായും നമ്മുടെ CrPC BNSS Bharatiya Nagarik Suraksha സംഹിതയായും മാറിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ എവിഡൻസ് ആക്ടിനും കാതലായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് പരാമർശിക്കപ്പെടുന്നത് നമ്മുടെ BNSSൽ നമ്മുടെ ക്രിമിനൽ നടപടി നിയമത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷമായ മാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സായ വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വയ്ക്കുന്നത് നന്നാവും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ, അതായത് കൊഗ്നിസിബിൾ കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയാണ്. ആ പോലീസ് സ്റ്റേഷനിൽ വിവരം ലഭിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഡ്യൂട്ടി പോലീസ് ഓഫീസർ നമ്മൾ നൽകുന്ന കുറ്റത്തെക്കുറിച്ച് നൽകുന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു FIR register ചെയ്യും. ആ FIRന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ അന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഏത് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ വെച്ചാണോ, ഏത് പോലീസ് സ്റ്റേഷന്റെ ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷനിൽ വെച്ചാണോ ഈ സംഭവം നടന്നത്, ആ പോലീസ് സ്റ്റേഷനിൽ മാത്രമേ ഈ പരാതി ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. അതിനാണ് നമ്മുടെ BNSSൽ കാതലായ മാറ്റം വന്നത്. സെക്ഷൻ 154 പ്രകാരമാണ് നമ്മൾ FIRകൾ രജിസ്റ്റർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ BNSSലെ സെക്ഷൻ 173(1) പ്രകാരമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്രൈമുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്, നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്, ഇത് രാജ്യത്ത് എവിടെ വെച്ച് നടന്ന സംഭവമാണെങ്കിലും രാജ്യത്തെ ഏത് പോലീസ് സ്റ്റേഷനിലും FIR register ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യാത്ര പോകുന്നവരാണ്. പലപ്പോഴും യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വെച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് എതിരെ എന്തെങ്കിലുമൊക്കെ കൊഗ്നിസബിളായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്നു. കൊഗ്നിസബിളായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒന്ന് ചുരുക്കി പറയാം, 3 വർഷത്തിന് മേൽ ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളാണ് സാധാരണഗതിയിൽ എന്തായി പരാമർശിക്കപ്പെടുന്നത്, കൊഗ്നിസിബിൾ ഒഫൻസായി പരാമർശിക്കപ്പെടുന്നത്. അപ്പൊ ഏതെങ്കിലും കൊഗ്നിസിബിൾ ആയിട്ടുള്ള കുറ്റകൃത്യം നമുക്കെതിരെ നടന്നാൽ നമുക്കെന്ത് ചെയ്യാം, ആ നടന്ന സ്ഥലത്ത് വെച്ച് ഒരുപക്ഷെ നമുക്കവിടെ ചിലപ്പോൾ ട്രെയിനിൽ വെച്ചോ ബസ്സിൽ വെച്ചോ ഒക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാലും നമുക്ക് ആ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ അന്ന് അറിയിക്കണമെന്നില്ല. നമ്മൾ വീട്ടിൽ വന്നിട്ട് അല്ലെങ്കിൽ നാട്ടിൽ വന്നിട്ട് നമ്മുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ ഈ വിവരം അറിയിക്കുവാനുള്ള സംവിധാനം ഇപ്പോൾ ഉണ്ട്. അതാണ് BNSS കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷമായ നിയമം എന്ന് പറയുന്നത്. ഈ 173(1) പ്രകാരം രാജ്യത്തെവിടെ കുറ്റകൃത്യങ്ങൾ നടന്നാലും അത് നമുക്ക് ഏത് പോലീസ് സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്യാം. ആ FIR-നെ പറയുന്ന പേരാണ് Zero FIR എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ Zero FIR എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഫോൺ വരുന്നു. നമ്മൾ ചെന്നൈയിലോ ബാംഗ്ലൂരോ ഒക്കെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസത്തെ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ വിസിറ്റിന് പോയ സമയത്താണ് വീട്ടിൽ നിന്ന് ബന്ധുവിൻ്റെ ഒരു ഫോൺ വരുന്നു, വീട്ടിൽ ഒരു മോഷണ ശ്രമം നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ വീട്ടിന് നേരെ ഒരു ആക്രമണം നടന്നിരിക്കുന്നു. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ഓടിപ്പടച്ച് വീട്ടിൽ വരേണ്ട കാര്യമില്ല. നമുക്ക് നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നമുക്കൊരു FIR register ചെയ്യാൻ കഴിയും. പിന്നെ ഇതിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്, ഈ FIR നമുക്കറിയാം, സാധാരണ FIR-കളെല്ലാം നമ്മൾ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി കൊടുക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, FIR register ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ എഴുതി കൊടുക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, FIR register ചെയ്യുന്നത്. എന്നാൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേരിട്ട് ഹാജരാകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇലക്ട്രോണിക് മീഡിയ വഴി ഇമെയിലായി നമുക്ക് എന്ത് ചെയ്യാം, FIR register ചെയ്യാം. അതാണ് FIR എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് എത്താൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇമെയിലായും നമുക്ക് ഈ FIR ആ ഇൻഫർമേഷൻ നമുക്ക് പോലീസിലേക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ എല്ലാ FIR-കളിലും ഈ ആരാണോ മൊഴി കൊടുക്കുന്നത് അവരുടെ സൈൻ നിർബന്ധമായും നൽകേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇമെയിലായി നമ്മൾ ഏതെങ്കിലും ഒരു ഇൻഫർമേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 3 ദിവസത്തിനകത്ത് ആ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലെത്തി അത് സൈൻ ചെയ്യേണ്ടതാണ്. പിന്നെ എല്ലാവർക്കും അതിൻ്റെ ഒരു ഫ്രീ ഓഫ് കോപ്പി, ആരാണോ ഇൻഫർമേഷൻ നൽകുന്നത് അയാൾക്ക് അവകാശമാണ് ഒരു ഫ്രീ ഓഫ് കോപ്പി ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ അതിർത്തികൾ നോക്കാതെ നൽകുന്ന FIR-നെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, Zero FIR എന്ന് പറയുന്നത്. ഇതിന് Zero FIR എന്ന പേര് വരാൻ കാരണം, ഇതിന് സാധാരണ FIR-കൾ പോലെ രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ ഒരു FIR number, ഒരു ക്രൈം നമ്പർ കാണുകയില്ല. നമുക്കറിയാമല്ലോ, എല്ലാ ക്രൈമുകളും എടുക്കുമ്പോൾ തന്നെ ഒരു ക്രൈം നമ്പർ ഇടാറുണ്ട്. ഇവിടെ അത്തരത്തിലുള്ളൊരു ക്രൈം നമ്പർ ഇല്ല, അതുകൊണ്ടാണ് ഇതിനെ Zero FIR എന്ന് വിവക്ഷിക്കുന്നത്. അപ്പൊ എവിടെ വെച്ചാണോ ക്രൈം നടന്നത് എന്ന് നോക്കാതെ തന്നെ ഏതൊരു പോലീസ് സ്റ്റേഷനിലെ ഓഫീസർക്ക് മുന്നിലാണോ നമ്മളൊരു പരാതിയുമായി ചെല്ലുന്നത്, ആ പോലീസ് സ്റ്റേഷനിലെ SHO, അതിൻ്റെ ഉദ്യോഗസ്ഥൻ, സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അവിടെ ആ ക്രൈം രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇപ്പം എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇനി മുതൽ 2 FIR ഉണ്ടാകും. ഒന്ന് നമ്മുടെ ജൂറിസ്ഡിക്ഷനിൽ വരുന്ന കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള മെയിൻ FIR-ഉം പിന്നെ ഒരു Zero FIR രജിസ്റ്ററും അവിടെ ഉണ്ടാകും. അപ്പോൾ ഇത്തരം പരാതികൾ നമ്മുടെ ജൂറിസ്ഡിക്ഷൻ അല്ല എന്നുണ്ടെങ്കിൽ അത് ആദ്യം രജിസ്റ്റർ ചെയ്യുന്നത്, അത് രേഖപ്പെടുത്തുന്നത് എവിടെയായിരിക്കും? ഈ Zero FIR രജിസ്റ്ററിൽ ആയിരിക്കും. തങ്ങളുടെ അധികാര പരിധിയിലല്ലാതെ ലഭിക്കുന്ന കൊഗ്നിസിബിൾ ഒഫൻസുകൾ Zero FIR-ൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം അത് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക്, അതായത് ഏത് സ്ഥലത്ത് വെച്ചാണോ ആ ക്രൈം നടന്നത്, ആ ഒഫൻസ് നടന്നത്, ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ FIR transfer ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്വവും ഈ Zero FIR register ചെയ്യുന്ന പോലീസ് സ്റ്റേഷന്റെ മേലധികാരിക്ക് ഉണ്ട്. ഇതിന്റെ തുടർന്നുള്ള അന്വേഷണവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഈ പറയുന്ന എവിടെയാണോ ആ ജൂറിസ്ഡിക്ഷൻ ഉള്ളത് ആ പോലീസ് സ്റ്റേഷനിൽ വെച്ചായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് നമുക്ക് FIR കൊടുക്കുന്നതിന് ഡിലേ വരുത്തേണ്ട കാര്യമില്ല. ഡിലേ ഡിഫീറ്റ് ജസ്റ്റിസ് എന്നാണ് പറയുന്നത്. പലപ്പോഴും നമുക്ക് നീതി സമയത്ത് ലഭിക്കാതിരുന്നാൽ വൈകി കിട്ടുന്ന നീതി പലപ്പോഴും എന്താവും, അനീതിയായി മാറാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് FIR എവിടെ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാനുള്ള വലിയൊരു സംവിധാനമാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇനി ഇതിൽ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് നേരെ അധാർമികമായ ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ BNSന്റെ സെക്ഷൻ 64 മുതൽ 79 വരെയുള്ള കുറ്റങ്ങൾ സ്ത്രീകൾക്കെതിരെ വന്നാൽ സ്ത്രീകളുടെ മൊഴിയെടുക്കേണ്ടത് നിർബന്ധമായും ഒരു വനിതാ പോലീസ് ഓഫീസറായിരിക്കണം. മാത്രവുമല്ല, അത്തരം സ്ത്രീകൾ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരികമോ മാനസികമോ ആയ അവസ്ഥകൾ അനുഭവിക്കുന്നതായ സാഹചര്യത്തിൽ അവരുടെ വീട്ടിലെത്തിയോ അവർക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് നേരിട്ടെത്തിയോ വനിതാ പോലീസ് ഓഫീസർ മൊഴി രേഖപ്പെടുത്തണം. മാത്രവുമല്ല, വിവരങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ ഒപ്പം ഒരു ഇന്റർപ്രട്ടറോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിൻ്റെയോ സാന്നിധ്യവും ഇവർ ഉറപ്പുവരുത്തേണ്ടതാണ്. അത്തരം കുറ്റകൃത്യങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അത് വീഡിയോഗ്രാഫി ചെയ്യേണ്ടതും ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്, നമ്മൾ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാൻ ചെല്ലുമ്പോൾ, ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാൻ ചെല്ലുമ്പോൾ അവരെ FIR എടുക്കാൻ ഡിലേ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ പോയി എന്ത് ചെയ്യാം, പരാതി കൊടുക്കാം. അപ്പോൾ പോലീസുകാർക്ക് FIR ഇടുന്നതിൽ വിമുഖത കാണിച്ച് മാറി നിൽക്കാൻ കഴിയില്ല. ഈ FIR എടുക്കാൻ പോലീസുകാർ വിസമ്മതിക്കുന്നുവെന്ന് നമുക്ക് തോന്നിയാൽ നമുക്ക് എന്ത് ചെയ്യാം? പണ്ടാണെങ്കിൽ കോടതി വഴി നമ്മൾ 156(3) അനുസരിച്ച് CrPC അനുസരിച്ച് നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് കോടതിയിൽ നിന്നും നടപടി എടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? മുൻപുണ്ടായിരുന്ന പ്രൊവിഷൻ തന്നെയാണ്, എങ്കിലും ഇപ്പോൾ നമുക്ക് SPക്ക്, കൺസേൺഡ് SPക്ക് നമ്മൾ രേഖാമൂലമോ കത്ത് മൂലമോ പരാതി അയച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹത്തിന് കീഴിലുള്ള ഒരു സബോർഡിനേറ്റ് ഉദ്യോഗസ്ഥനെ കൊണ്ട് ഈ പരാതി രേഖപ്പെടുത്തുകയും അത് അതിൻ്റെ തുടർന്നുള്ള നടപടിയിലേക്ക് കടക്കുകയും ചെയ്യും. അപ്പോൾ SPക്ക് നേരിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇത് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം നേരിട്ട് പരാതി എടുക്കാനുള്ള സംവിധാനവും FIR register ചെയ്യാനുള്ള സംവിധാനവും ഇതിലൂടെ കൈവരുന്നു. ഇതാണ് നമ്മുടെ പുതിയ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ ഉണ്ടായിരിക്കുന്ന പൊതുജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമാകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്. ഭാരതീയ ന്യായ സംഹിത BNSലും BNSSലുമൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് വരും വീഡിയോകളിൽ ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ വിവരം നിങ്ങളുടെ കൂട്ടുകാരുമായി പബ്ലിക് ഗ്രൂപ്പുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഈ വിവരങ്ങൾ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വയ്ക്കുക. അപ്പോൾ മറ്റൊരു ദിവസം പുതിയൊരു വിഷയവുമായി Edumate by Advocate Biju signing off.